കൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ പിരിമാറ് കാണിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കേരളത്തിൽ ഉടനീളം നടക്കുന്ന CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ്, നൈറ്റ് മാർച്ചാണ് ഇതാ ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കളും അണിനിരന്നുകൊണ്ട് DCC president Thankapettan തുടങ്ങി മുഴുവൻ UDFന്റെ നേതാക്കന്മാരും ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷത്തിന് മേൽ കുതിര കയറുന്ന കരിനിയമത്തിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മണ്ണിൽ നടക്കുന്ന ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ആലത്തൂരിന്റെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരോടൊപ്പം ആലത്തൂരിന്റെ പെങ്ങളൂട്ടി നയിക്കുന്ന നൈറ്റ് മാർച്ചാണ്. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പട നയിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആലത്തൂരിന്റെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന പ്രിയമുള്ളവരെ, ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരുടെ ആശീർവാദവും അനുഗ്രഹവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് ആലത്തൂരിന്റെ ബംഗളൂട്ടി രമ്യ ഹരിദാസ് നയിക്കുന്ന പ്രതിഷേധ ജാഥയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയാണ് പ്രതിഷേധ അഗ്നിജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ ഈ ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണത്തെ നിർത്തലാക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സമരത്തിന്റെ പോർമുഖം തുറന്നുകൊണ്ട് ആലത്തൂരിന്റെ ബംഗളോട്ടി രമ്യ ഹരിദാസ് നയിക്കുന്ന സമര പോരാട്ടത്തിന്റെ ഭാഗമായി നടക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ കിലോമീറ്ററുകളോളം, പതിനായിരക്കണക്കിന് കിലോമീറ്ററുകളോളം നടന്നു നീങ്ങിയ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാരഥി രമ്യ ഹരിദാസിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്നും ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന കരിനിയമത്തിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരഭടന്മാർ ഇന്ത്യൻ മണ്ണിനെ സംരക്ഷിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുടങ്ങുവാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളോട്ടി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ നെഞ്ചുവിരിച്ച് പിടഞ്ഞു വീണ ധീരയോദ്ധാക്കളെ അനുസ്മരിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസ് ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ കിലോമീറ്ററുകളോളം നടന്നു നീങ്ങിയ ഇന്ത്യയുടെ മനസ്സറിഞ്ഞ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥി രമ്യ ഹരിദാസിന് നൽകി വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിരകേറുന്ന മോഡി ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരഭടന്മാർക്ക് ധീരൻ ഭടന്മാരുടെ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളൂട്ടി ഇതാ ഈ വഴിത്താരയിലൂടെ നടന്നു നീങ്ങുകയാണ്. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. വെറുപ്പിന്റെ, വർഗീയതയുടെ, കൊലപാതകത്തിന്റെ ചീനിനാറിയ മോഡി ഭരണത്തിന്റെ നെഞ്ചത്ത് സ്നേഹത്തിന്റെ, ബഹുസ്വരതയുടെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ കട തുറക്കുവാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥിക്ക് രമ്യ ഹരിദാസിന് നൽകി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് കേരളക്കരയിൽ ഒന്നാകെ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി തരൂരും ആലത്തൂരും നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ച ശക്തമായ പ്രതിഷേധമാണ് മലമലമുക്കിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ആയിരങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച് പിടഞ്ഞു വീണു മരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരഭടന്മാരുടെ സ്മരണയിൽ നിന്നും ഉയിർകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇതാ നിങ്ങളുടെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിരകേറുന്ന മോഡി ഫാസിസ്റ്റ് ഭരണം അവസാനിപ്പിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മോഡിയുടെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ congress കേരളക്കരയാകെ നടത്തപ്പെടുന്ന സമരത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന നൈറ്റ് മാർച്ചാണ് തരൂർ ആലത്തൂർ നിയോജക മണ്ഡലത്തിന്റെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് മലമലമുക്കിൽ നിന്നും തുടങ്ങി വഴിയരികിൽ നിന്നും ആയിരം ആയിരം അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ ആലത്തൂരിന്റെ പുത്രി പെങ്ങളോട്ടി രമ്യ ഹരിദാസിത ഈ ദൂരെ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിരകേറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ congress സംഘടിപ്പിക്കുന്ന UDF സംവിധാനത്തിൽ സംഘടിപ്പിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സംവിധാനത്തിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ്, സമര ജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരുടെ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസ് ഇതാ ഈ വഴിത്താരയിലൂടെ സമര അഗ്നിജ്വാലയായി കൊണ്ടുവരികയാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ മൈലുകളോളം കിലോമീറ്ററുകളോളം മാസങ്ങളോളം നടന്ന രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഇന്ത്യയുടെ യശസ് വീണ്ടെടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുമായി അണിനിരക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നിങ്ങളെ കാണുവാനും നിങ്ങളോട് അന്വേഷണം കുശലാന്വേഷണം ചോദിക്കുവാനുമായി രമ്യ ഹരിദാസ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന മോഡി ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുവാൻ ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളക്കരയിലെ മുഴുവൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നടത്തപ്പെടുന്ന സമരത്തിന്റെ ഭാഗമായി ആലത്തൂരിന്റെയും തരൂരിന്റെയും നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള സമരജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ദാ ആലത്തൂരിന്റെ തെരുവീതികളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കളുടെ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളോട്ടി ഇതാ സമരജ്വാലയുമായി NRC, CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് പിടഞ്ഞു വീണു മരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. NRC, NRC പോലുള്ള കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നമ്മളുടെ പ്രിയങ്കരിയായ ആലത്തൂരിന്റെ പുത്രി രമ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് പ്രതിഷേധ ജ്വാല ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ ഇന്ത്യന്റെ മതേതരത്വവും യശസ്സും തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥി രമ്യ ഹരിദാസിന് നൽകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ.
സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച് പിടഞ്ഞു വീണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ആലത്തൂരിന്റെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. മലമലമുക്കിൽ നിന്നും ആരംഭിച്ച് വഴിയോരങ്ങളിൽ ആയിരങ്ങളുടെ സ്നേഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ആലത്തൂരിന്റെ പെങ്ങളൂട്ടി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ച്, പ്രതിഷേധ മാർച്ച്, CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന മോഡി ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ ജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ കുതിരകേറുന്ന ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളിലും നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ചാണ്, നൈറ്റ് മാർച്ചാണ് ആലത്തൂരിന്റെ പ്രിയപുത്രി പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് നയിക്കുന്ന ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരുടെ ആശീർവാദവും അനുഗ്രഹവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ, UDF സംവിധാനത്തിൽ തരൂർ ആലത്തൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള നൈറ്റ് റാലിയാണ്, നൈറ്റ് പ്രതിഷേധ ജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. അല്പസമയം മുമ്പ് മലമലമുക്കിൽ നിന്നും ആരംഭിച്ച് പ്രിയമുള്ളവരെ, NRC പോലുള്ള കരിനിയമങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ congress കേരളമൊട്ടാകെ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ നൈറ്റ് റാലിയുടെ ഭാഗമായി ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ച നൈറ്റ് റാലിയാണ് ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ ഇതാ ഇതുവഴി കടന്നു വരുന്നത്. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ ഇന്ത്യയുടെ യശസ്സും കാക്കുവാൻ കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച് പിടഞ്ഞു വീണു മരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ് ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. UDFന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും സമാരാധ്യരായ നേതാക്കന്മാർ അണിനിരന്നുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളൂട്ടി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഇതാ ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ മനസ്സ് തൊട്ടറിയുവാൻ കിലോമീറ്ററുകളോളം നടന്ന രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുവാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹാരഥന്മാർ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളിലും നടക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള അഗ്നിജ്വാലയാണ്, സമര നൈറ്റ് ജ്വാലയാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി അല്പസമയം മുമ്പ് മലമലമുക്കിൽ നിന്നും ആരംഭിച്ച് ആയിരങ്ങളുടെ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പ്രിയപുത്രി പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളോട്ടി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ച് പ്രതിഷേധത്തിന്റെ തീജ്വാലയുമായി മലമലമുക്കിൽ നിന്ന് ആരംഭിച്ച് ഈ വഴി താരിയെ ധന്യമാക്കിക്കൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി രമ്യ ഹരിദാസിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്നതിനെതിരെ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളോട്ടി കുമാരി രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകെ കടന്നു വരികയാണ്. വഴിയോരങ്ങളിൽ നിന്നും ആയിരങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ, ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ നമ്മുടെ പ്രിയപുത്രി കുമാരി രമ്യ ഹരിദാസ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആലത്തൂർ തരൂർ നിയോജക മണ്ഡലങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള UDFന്റെ നൈറ്റ് മാർച്ചാണ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. UDFന്റെ സമുന്നതരായ നേതാക്കന്മാർ അണിനിരക്കുന്ന നൈറ്റ് മാർച്ച് അല്പസമയത്തിനകം സ്വാതി ജംഗ്ഷനിൽ അവസാനിക്കുന്ന സമാപന വേദിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സവിനയം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ. ഐതിഹാസിക സമരങ്ങൾക്ക് എക്കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലും അനുഗ്രഹത്തിലും ആശീർവാദത്തിലും ആലത്തൂരിന്റെ പെങ്ങളൂട്ടി ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഇന്ത്യ രാജ്യത്തിന്റെ യശസ്സും മതേതരത്വവും തിരിച്ചു കൊണ്ടുവരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. മലമലമുക്കിൽ നിന്ന് ആരംഭിച്ച് വഴിത്താരയിൽ നിന്നും ആയിരങ്ങളുടെ സ്നേഹാദരങ്ങളെ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് സമാപന സ്ഥലമായ സ്വാതി ജംഗ്ഷനിൽ സമാപിക്കുന്ന വേദിയിലേക്ക് നിങ്ങളേവരെയും സവിനയം സ്വാഗതം ചെയ്യുകയാണ് പ്രിയമുള്ളവരെ. CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ മോഡി ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ നടത്തപ്പെടുന്ന സമരത്തിന്റെ ഭാഗമായി ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം സംയുക്തമായി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ്. അഗ്നിജ്വാലയാണ്, തീജ്വാലയാണ്, പ്രതിഷേധ കടലാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി പതിനായിരങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ, ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. അല്പസമയത്തിനകം സ്വാതി ജംഗ്ഷനിൽ സമാപിക്കുന്ന സമാപന പൊതുവേദിയിലേക്ക്, പൊതുസമ്മേളനത്തിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സവിനയം സ്വാഗതം ചെയ്യുകയാണ് പ്രിയമുള്ളവരെ.
CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന മോഡി ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിക്കും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള പ്രദേശ് congress കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള സമര പരമ്പരയുടെ ഭാഗമാണ്. UDF സംവിധാനത്തിൽ, ഐക്യജനാധിപത്യ സംവിധാനത്തിൽ UDFന്റെ മുഴുവൻ നേതാക്കളും അണിനിരന്നുകൊണ്ട് അല്പസമയം മുമ്പ് മലമലമുക്കിൽ നിന്ന് ആരംഭിച്ച് ഇതാ ഈ കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട്, ആശീർവാദങ്ങൾ വാങ്ങിച്ചുകൊണ്ട്, അനുഗ്രഹങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇനിയും ആലത്തൂര് രമ്യ ഹരിദാസ് തന്നെ വരണം എന്ന് ആയിരങ്ങൾ പറയുന്നു. ആലത്തൂരിന്റെ പ്രിയപുത്രി രമ്യ ഹരിദാസ്, ആലത്തൂരിന്റെ ബംഗ്ലോട്ടി രമ്യ ഹരിദാസ് വഴിയോരങ്ങളിൽ നിന്നും ആയിരങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറുന്ന മോഡി ഫാസിസ്റ്റ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കും എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കും എന്നുറക്കെ പ്രഖ്യാപിച്ച.